പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കടുത്ത പരാമർശങ്ങളുമായി B J P M P Kangana Ranaut രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ എപ്പോഴും മദ്യപിച്ചിട്ടുണ്ടോ അതല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ ആണെന്നാണ് കങ്കണ പാർലമെന്റിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പരാമർശം വലിയ രീതിയിൽ വിവാദമായി മാറിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി നേരത്തെ അനുരാഗ് താക്കൂറിനെ വിമർശിച്ചതിനായിരുന്നു കങ്കണയുടെ പരിഹാസം നിറഞ്ഞ മറുപടി എന്ന് പറയുന്നത്. അനുരാഗ് തന്നെ അപമാനിച്ചതായി രാഹുൽ ലോക്സഭയിൽ പറഞ്ഞിരുന്നു. രാഹുൽ ജാതി പരാമർശത്തെ പരിഹസിച്ചാണ് ആദ്യം കങ്കണ രംഗത്ത് വന്നിരുന്നത്. രാഹുലിന്റെ മുത്തച്ഛൻ മുസ്ലിമാണ്, മുത്തശ്ശി അതുപോലെ പാഴ്സിയും അമ്മ ക്രിസ്ത്യനുമാണെന്നാണ് കങ്കണ പറഞ്ഞിരുന്നത്. രാഹുലിന് പക്ഷേ എല്ലാവരുടെയും ജാതി അറിയാനാണ് താല്പര്യം. പരസ്യമായി രാഹുൽ എങ്ങനെയാണ് ജാതി ചോദിക്കുക? നാണക്കേട് തോന്നുന്നുവെന്നും കങ്കണ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ഇതും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പാർലമെന്റ് സെഷന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ രൂക്ഷമായി തന്നെ കങ്കണ രാഹുലിനെതിരെ രംഗത്ത് വന്നിരുന്നു. രാഹുൽ ഭരണഘടനയെ എപ്പോഴും മോശമാക്കുന്ന പരാമർശമാണ് നടത്തുകയെന്നും കങ്കണ ആരോപിച്ചിരുന്നു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എത്തുന്ന സാഹചര്യവും അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങളും കേട്ടാൽ മനസ്സിലാവും. എപ്പോഴും മദ്യപിച്ചിട്ട് ഉണ്ടാവുമെന്നും കങ്കണ പറഞ്ഞു. ഇത്രയും അസംബന്ധം വിളിച്ചു പറയുന്നതിനാൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടി വരുമെന്നും കങ്കണ പറഞ്ഞിരുന്നു. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും രാഹുലിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിനാണ് കങ്കണ മറുപടിയായി എത്തിയത്. രാജ്യം ചക്രവ്യൂഹത്തിലാണെന്ന് നേരത്തെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആരോപിച്ചിരുന്നു. താമരയിൽ നിന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ രാജ്യമുള്ളത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. അതൊരു ചക്രവ്യൂഹമാണ്. ആറ് പേരാണ് രാജ്യത്തെ നിയന്ത്രിക്കുന്നത്. നരേന്ദ്രമോദി, അമിത്ഷാ, അദാനി, അംബാനി, അജിത് ഡോവൽ, മോഹൻ ഭഗവത് എന്നിവർ ചേർന്നാണിതെന്നും രാഹുൽ എക്സിൽ കുറിച്ചിരുന്നു. ഇതിലാണ് കങ്കണ മറുപടി നൽകിയത്. രാഹുലിനെ മയക്കുമരുന്ന് പരിശോധനയ്ക്ക് വിധേയനാക്കണമെന്നും പറയുന്നുണ്ട്. ഒന്നുകിൽ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയാണ് രാഹുലെന്നും കങ്കണ വീണ്ടും എടുത്തു പറഞ്ഞു. ഇതാദ്യമായിട്ടല്ല കങ്കണ രാഹുലിനെതിരെ രംഗത്ത് വരുന്നത്. നേരത്തെ രാഹുൽ അടിയന്തരമായി തെറാപ്പി സ്വീകരിക്കണമെന്ന് കങ്കണ നിർദ്ദേശിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ നിർത്തുന്ന വാദപരമാണെന്നും കങ്കണ ആരോപിച്ചിരുന്നു. നേരത്തെ ബജറ്റ് ചർച്ചയ്ക്കിടെ B J P M P Anurag Thakur തന്നെ അപമാനിച്ചതായി രാഹുൽ പറഞ്ഞിരുന്നു. സ്വന്തം ജാതി അറിയാത്തവരാണ് ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നത് എന്നാണ് അനുരാഗ് രാഹുലിനെ ലക്ഷ്യമിട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇടയ്ക്കിടെ വിവാദ പരാമർശം നടത്തുക എന്നത് ബോളിവുഡ് നടിയും ബി ജെ പി എം പിയുമായ കങ്കണയെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമല്ല. എം പി ആകുന്നതിന് മുമ്പേ ബി ജെ പിയോട് പരസ്യമായ അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന നടി കോൺഗ്രസിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കങ്കണ നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. രാഹുലിനെ പരിഹസിച്ചുകൊണ്ടുള്ള കങ്കണയുടെ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കേന്ദ്ര ബജറ്റിനെ കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പ്രസംഗമാണ് കങ്കണ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്. താമരയിൽ നിന്നുള്ള ഭയത്തിലാണ് ഇപ്പോൾ രാജ്യമുള്ളത് എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. ഇതാണ് കങ്കണയെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചതും ഈയൊരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്.